കാരണം ഉള്ള കാര്യം എന്തെങ്കിലും തുറന്ന് പറഞ്ഞാൽ അത് ഭാര്യയായി, അതാർക്കും പിടിക്കൂല. കുറഞ്ഞു വന്നു ഇനി തോന്നാനെന്താ? ആ തമിഴ് പടം കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പം ഞാനും എന്റെ അമ്മയും, അമ്മയ്ക്ക് കുറച്ച് വിഷം കൊടുത്ത് ഞാനും വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്തുകൊണ്ട് തന്നെ. അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളാണ്. പറയാതെ തന്നെ പ്രശ്നമാണ് മോളെ. പിന്നെ പറഞ്ഞ കാര്യം പറയാണ്ടോ? കണ്ട രണ്ടുപേര് നോക്കി ചിരിക്ക, ഇരിക്കടി തരാ ഞങ്ങള്. ഒരെണ്ണത്തിൽ വിളിക്കണം എന്നുണ്ടായിരുന്നു, അത് ഇതോടുകൂടി കട്ട് ചെയ്തു.
പറഞ്ഞു, അഹ് കിട്ടുന്ന ക്യാരക്ടേഴ്സുകൾ ചെയ്തു പോവുക എന്നുള്ളത്, വേറൊന്നും നോക്കാറില്ലെന്ന്. ഇപ്പം മലയാള സിനിമയിലെ ആക്ടേഴ്സിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്?
പൊന്നു മോളെ, നിങ്ങൾ എന്നെ കൊണ്ട് ഈ പാര തന്നെ എനിക്ക് തരില്ലേ? ഏ, ആരെങ്കിലും വിളിക്കാനിരിക്കുന്നവരുണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് അത് നിർത്തും. ഇവിടെ തന്നെ പ്രൊഡ്യൂസേഴ്സ് ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇത് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് വിളിക്കാൻ വെച്ചതുണ്ടെങ്കിൽ അത് മാറ്റിക്കണ്ട. അങ്ങനെയൊന്നുമില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവര് ക്യാരക്ടർ എഴുതി വരുമ്പം അത് ആർക്കാണോ എന്റെ പേര് മനസ്സിൽ പറയാൻ തോന്നിക്കേണ്ടതുണ്ടെങ്കിൽ അവർക്ക് നന്ദി പറയാണ് ഞാൻ. നമുക്കറിയില്ലല്ലോ അവരെങ്ങനെയൊക്കെ എഴുതുമ്പോൾ അവർ പറഞ്ഞ് മറ്റവരോട് ചോദിച്ച് മറ്റവരോട് ചോദിച്ച് അങ്ങനെ അഭിപ്രായം ചോദിച്ച് ചിലത് അവസാനം എന്നിലേക്ക് എത്തും, അല്ലെങ്കിൽ നമ്മളിലേക്കോട്ട് എത്തൂല. എത്തിയത് നമ്മൾ പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അപ്പം അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളാണ്. പറയാതെ തന്നെ പ്രശ്നമാണ് മോളെ. പിന്നെ പറഞ്ഞ കാര്യം പറയാണ്ടോ? കണ്ട രണ്ടുപേര് നോക്കി ചിരിക്ക, ഇരിക്കടി തരാ ഞങ്ങള്. ഒരെണ്ണത്തിൽ വിളിക്കണം എന്നുണ്ടായിരുന്നു, അത് ഇതോടുകൂടി കട്ട് ചെയ്തു. പൊന്ന് സാറന്മാരെ.
ചേച്ചി, ഈ അ- ഇവിടെയാണ് ഞാനാണ്.
ഏ
ഇവിടെ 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 ഇവിടെ. ഹലോ, റൈറ്റിലേക്ക് നോക്കൂ.
ആ അത് ശരി.
അഭിപ്രായ സ്വാതന്ത്ര്യം മലയാള സിനിമയിൽ കുറഞ്ഞു വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം പല കാര്യങ്ങളും ഇതുപോലെ വെട്ടി തുറന്ന് പറയുന്നതിന്റെ പേരിൽ സിനിമകളിലെ റോളുകൾ കുറയും എന്നൊരു പേടി ഇപ്പൊ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, പേടി വരാനൊന്നുമില്ല, കുറഞ്ഞുവല്ലോ. പണ്ട് മുകേഷ് എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് ചേച്ചി തന്നെയാ പാരല്ലേന്ന്. അതേ മോനെ, എനിക്ക് ഞാൻ തന്നെയാ പാരാന്ന് പറഞ്ഞു അവന്. കാരണം ഉള്ള കാര്യം എന്തെങ്കിലും തുറന്ന് പറഞ്ഞാൽ അത് ഭാര്യയായി, അതാർക്കും പിടിക്കൂല. കുറഞ്ഞു വന്നു ഇനി തോന്നാനെന്താ? ആ തമിഴ് പടം കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പം ഞാനും എന്റെ അമ്മയും, അമ്മയ്ക്ക് കുറച്ച് വിഷം കൊടുത്ത് ഞാനും വിഷം കുടിച്ച് ആത്മഹത്യ ചെയ്തുകൊണ്ട് തന്നെ. സത്യം പറയാം, ഞാൻ കാര്യം പറയാം, മലയാളത്തിൽ വർക്കേ ഇല്ല. കാരണം വളരെ കുറവാണ്. ഇടയ്ക്ക് ആ തമിഴ് കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ജീവിച്ചു പോണത്. തൊണ്ണൂറ്റഞ്ച് വയസ്സായ ഒരു അമ്മയാണ് എനിക്കുള്ളത്. മക്കളില്ല, ഭർത്താവില്ല, സഹോദരന്മാരില്ല. ഒരു സഹോദരനുണ്ട്, ഇല്ല പറയാൻ പറ്റില്ല, അവന് ബ്ലഡ് ക്യാൻസറാണ്. ഞാൻ ഈ വർക്ക് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് എന്റെ അമ്മയെ നോക്കാൻ പറ്റിയത്. എനിക്ക് സർവസ്വവും എന്റെ അമ്മയാണ്. ഇപ്പോൾ വയ്യ വയ്യാണ്ടിരിക്കാൻ എന്നിരുന്നാലും ശരി, എന്റെ അമ്മയെ സുഖമായിട്ട് നോക്കണം. അതിനുള്ള വർക്ക് എനിക്ക് എങ്ങനെയെങ്കിലും ദൈവം തരുന്നുണ്ട്. അതിനിപ്പോൾ തമിഴല്ല, കന്നഡയല്ല, തെലുങ്കല്ല, മറാഠിയല്ല, എന്ത് കിട്ടിയാലും ഞാൻ പോകും. എങ്ങനെയെങ്കിലും ലിപ്പ് ഞാൻ അതിലൊപ്പിച്ച് ഞാൻ എന്തെങ്കിലും കാട്ടും. ഡയലോഗ് അവർ പറഞ്ഞോളുമല്ലോ. അപ്പം.
ചേച്ചി, മുമ്പ് ചേച്ചിയുടെ ഒക്കെ കാലഘട്ടത്തിൽ നിന്ന് സിനിമ ഒരുപാട് മാറിയിട്ടുണ്ട്.
ആ. എന്റെ
മുമ്പത്തെ കാലഘട്ടത്തിൽ നിന്ന് മലയാള സിനിമ ഒരുപാട് മാറിയിട്ടുണ്ട്.
ആ. ഉം.
ഇപ്പം ആ, വലിയ സിനിമ ചെറിയ സിനിമ എന്നൊരു കാറ്റഗറി വന്നിട്ടുണ്ട്. അപ്പം അതിനോട് ചേച്ചിയോടൊരു അഭിപ്രായം എന്താ? വലിയ സിനിമ ചെറിയ സിനിമ എന്നൊക്കെ ഒരു സെപ്പറേഷൻ ഉണ്ടോ സിനിമയിൽ?
ഓ, നമുക്ക് വലിയ സിനിമയായാലും ചെറിയ സിനിമയായാലും ഒക്കെ കണക്കാ. നമ്മൾ വിളിക്കുമ്പം പറയും ഏറ്റവും ചെറിയ മൂവിയാണ് ചേച്ചി. ഏ, നമ്മൾ വിളിക്കുന്നവർ പറഞ്ഞ ചേച്ചി ചെറിയ സിനിമയാണ്, ചേച്ചി സഹകരിച്ചേ പറ്റൂ. അപ്പം നമ്മളെന്ത് വിചാരിക്കുന്ന ചെറിയതായാലും സഹകരിക്കാൻ ഞാൻ പറ്റില്ല, ചോറുണ്ടില്ലെങ്കിൽ കഞ്ഞെങ്കിലും കുടിക്കണ്ടേ. ഏ, അപ്പോൾ അമ്മയ്ക്ക് മരുന്നും കാര്യങ്ങളൊക്കെ അതും വാങ്ങണം, ശരിയെന്ന് പറയും. അവിടെ ചെന്ന് നോക്കുമ്പോൾ പതിനാറ് കേരവൻ, ഇരുപത് കേരവൻ, അതിന് പറ്റിയ ഒരു ഒരാൾക്ക് അഞ്ച് ആ, ആ, പിന്നെ അസിസ്റ്റന്റുമാർ, ആറ് അസിസ്റ്റന്റുമാർ. പിന്നത്തെ കഥകളൊന്നും പറയണ്ട. പിന്നെ എന്ത് ചെറിയ പടമാണ് നമ്മളോട് വന്ന് പറയുമ്പോൾ ഒക്കെ ചെറിയ പടം. എനിക്ക് അങ്ങോട്ട് തിരിയാൻ പേടിയാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഉൽപ്പൻ സാറിനെ നോക്കിയിട്ടാണ് ഇരിക്കുന്നത്, വേറെ ആരെ മുഖത്തേക്കും ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ പറയുമ്പോഴൊക്കെ ചെറിയതെന്നാണ് പറയുക. പക്ഷെ എനിക്ക് ഒരു അപേക്ഷയുണ്ട്. ചെറിയതെന്ന് പറഞ്ഞോട്ടെ, വലിയതെന്നോ പറഞ്ഞോട്ടെ, ചെറുതോ വലുതോ ആയിക്കോട്ടെ, ആൾക്കാരെ നോക്കി ഒന്ന് പേയ്മെൻറ്റ് നിശ്ചയിക്കാം. അതായത് ഒരുപാട് ആൾക്കാർ ഇപ്പം എല്ലാം ജീവിക്കാൻ വേണ്ടി മാത്രം വരുന്നതല്ല സിനിമയിലേക്ക്, ജീവിക്കാൻ വേണ്ടി മാത്രം വരുന്ന ആൾക്കാരുണ്ട്. ഇതല്ലാതെ വേറെ ഒരു വഴിയും ഇല്ലാത്തവർ, വേറൊരു തൊഴിലറിയാത്തവർ വരുന്നുണ്ട്. അവർക്ക് ചെറിയതെന്ന് പറഞ്ഞ് അവരെ തീരെ തരം താഴ്ത്താതെ, മറ്റുള്ളവരെ കണക്കിൽ എടുക്കാതെ അവരെ ഒന്ന് മുൻഗണന കൊടുത്താൽ നല്ലത് എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. ഞാനടക്കം. അത്രേ പറയാനുള്ളൂ.